Welcome back to Nation News Live. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു നിമിഷപ്രിയയെക്കുറിച്ച്. ആരാണ് നിമിഷപ്രിയ? എന്താണ് നിമിഷപ്രിയയുടെ വധശിക്ഷയിലേക്ക് വഴി തുറന്ന ആ കേസ്? നിമിഷപ്രിയയ്ക്ക് മോചനത്തിന് സാധ്യതയുണ്ടോ? ഇതെല്ലാമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഞാൻ മിഥുൻ ദാമോദരൻ. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ആരാണ് നിമിഷപ്രിയ? ജോലി തേടിപ്പോയ ഒരു പാവം, ജോലി തേടി പുതിയ ജീവിതം തേടി നാടുവിട്ട മലയാളി യുവതി. പാലക്കാട്ടെ നിവാസിയാണ് നിമിഷപ്രിയ. അവിടെ അവൾക്ക് വിധിക്കപ്പെട്ടത് വധശിക്ഷയാണ്. നിമിഷപ്രിയ എന്ന പേര് രാജ്യം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായിരിക്കുന്നു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി കാത്തിരിക്കുകയാണ് നാം എല്ലാവരും, നമ്മുടെ രാജ്യവും. അതിനിടെയാണ് വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയ നൽകിയ അപ്പീൽ യമൻ സുപ്രീം കോടതി തള്ളിയത്. യമൻ രാഷ്ട്രപതിയും ഇത് സംബന്ധിച്ച അനുകൂല തീരുമാനം കൈക്കൊള്ളാതെ വരികയും ചെയ്തതോടെയാണ് ചർച്ചയാവുന്നത്. പാലക്കാട് കൊല്ലങ്കോട് തേക്കിഞ്ചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൾ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയെന്നാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് 2012 നിമിഷപ്രിയ യമനിൽ നേഴ്സായി ജോലിക്ക് പോയത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലും ജോലി നേടി. അതിനിടെ യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹദിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക് തുടങ്ങാനും തീരുമാനിക്കുന്നു. യമൻ പൗരന്റെ ഉത്തരവാദിത്തത്തോടെയല്ലാതെ ക്ലിനിക്ക് ആരംഭിക്കാനാവില്ല എന്നതിനാലാണ് മഹദിയുടെ സഹായം അവർ തേടിയത്. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം സ്വത്തുക്കളെല്ലാം വിറ്റ് മഹദിക്ക് ആ തുക കൈമാറിയിരുന്നു. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമുള്ളതിനാൽ നിമിഷയും ഭർത്താവും മിഷേൽ എന്ന മകളുമൊത്ത് നാട്ടിലേക്ക് വരികയും പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷ മാത്രമായിരുന്നു. ബിസിനസ് പച്ചപിടിക്കുമെന്നും മഹദി ചതിക്കില്ലെന്നുമായിരുന്നു ഇവരുടെ വിശ്വാസം. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോവാനായിരുന്നു ടോമി ഉദ്ദേശിച്ചതെങ്കിലും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്രയും മുടങ്ങിയിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യം മാന്യമായി ഇടപെട്ടിരുന്ന മഹദിയുടെ സ്വഭാവം പിന്നീട് പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് മാറുന്നു. മഹദിയുമായി ചേർന്ന് ക്ലിനിക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണെന്ന് പലരെയും വിശ്വസിപ്പിക്കുന്നു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റും ഫോട്ടോയും ഉണ്ടാക്കുന്നു. 2015 നിമിഷപ്രിയ ഒരു മാസത്തെ അവധിക്കായി നാട്ടിലേക്ക് വന്നപ്പോൾ തലാലും കൂടെ വന്നിരുന്നു. സന്ദർശനത്തിനിടെ വീട്ടിൽ നിന്ന് നിമിഷയുടെ വിവാഹ ഫോട്ടോ മോഷ്ടിക്കുകയും ഇതിൽ പിന്നീട് കൃത്രിമം ചെയ്ത് തലാലുമായുള്ള വിവാഹ ഫോട്ടോയാക്കി മാറ്റുകയും ചെയ്തു എന്നാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ നൽകിയ റിട്ട് ഹർജിയിൽ പറയുന്നത്. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കുന്നു. നിമിഷ ഇത് ചോദ്യം ചെയ്തപ്പോൾ തലാൽ ഭീഷണിപ്പെടുത്തുകയും രേഖകൾ പിടിച്ചുവെക്കുകയും ചെയ്തു. കൃത്രിമ വിവാഹരേഖ ഉൾപ്പെടെ തലാൽ ഉണ്ടാക്കിയെടുത്തു. വരുമാനം കൈക്കലാക്കുന്നതിനൊപ്പം നിമിഷയുടെ സ്വർണമെടുത്ത് തലാൽ സ്വന്തം നിലയിൽ വിൽക്കുകയും ചെയ്തിരുന്നു. തലാലിന്റെ കീഴിൽ നിരന്തരമായി മാനസികപരമായും ശാരീരികപരമായുമുള്ള പീഡനങ്ങൾ നിമിഷയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. തോക്കിൻ മുനയിൽ നിർത്തി വധഭീഷണി വരെ തനിക്ക് നേരെയുണ്ടായതായി നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. നിമിഷയുടെ പാസ്പോർട്ട് തട്ടിയെടുത്തതിനാൽ തലാലിന്റെ അനുവാദമില്ലാതെ അവൾക്ക് രാജ്യത്ത് നിന്ന് പോകാനും കഴിയില്ലായിരുന്നു. പീഡനം സഹിക്കവയ്യാതെ നിമിഷ സനാ പോലീസിന് പരാതി നൽകുന്നു. എന്നാൽ തലാലിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് പകരം പോലീസ് നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്തു. 6 ദിവസം കസ്റ്റഡിയിൽ കഴിയേണ്ടി വന്നു. ജയിലിൽ നിന്ന് പുറത്തു വന്ന നിമിഷയ്ക്ക് വീണ്ടും ക്രൂരമർദ്ദനമാണ് നേരിടേണ്ടി വന്നത്. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷപ്രിയയെ മഹദി മർദ്ദനത്തിനിരയാക്കി. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് താൻ മഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് നിമിഷപ്രിയയുടെ വാദം. മരുന്ന് കുത്തിവെച്ചായിരുന്നു കൊലപാതകം. എന്താണ് ആ കൊലപാതകം എന്ന് നോക്കാം. യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹദിയുടെ മാനസിക ശാരീരിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനായി മഹദിയെ കൊലപ്പെടുത്തി എന്നതാണ് നിമിഷപ്രിയക്കെതിരെയുള്ള നിലവിലുള്ള കേസ്. 2017 സംഭവം. പുതിയതായി തുടങ്ങിയ ക്ലിനിക്കിലെ സാമ്പത്തിക കാര്യങ്ങളിൽ തുടങ്ങിയ തർക്കങ്ങളിലും മർദ്ദനവും അകൽച്ചയും നിയമ നടപടികളുമാണ് മഹദിയെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലേക്ക് എത്തിച്ചത്. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് തട്ടിയെടുത്തത്. പാസ്പോർട്ട് പിടിച്ചു വെച്ച് നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചു. ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കി, തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നെല്ലാമാണ് നിമിഷപ്രിയയുടെ വാദം. നിമിഷയുടെ സഹപ്രവർത്തകയായിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും മഹദിയുടെ മർദ്ദനത്തിന് നിരന്തരം ഇരയായിരുന്നു. തുടർന്ന് സനയിലെ ജയിലിൽ വാർഡനിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് നിമിഷ തലാലിനെ മരുന്ന് കുത്തിവെച്ച് മയക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ആദ്യം കുത്തിവെച്ച മരുന്ന് ഫലപ്രദമായിരുന്നില്ല. തലാൽ മയക്കുമരുന്നിന് അടിമയായതിനാലാണ് നിമിഷ നൽകിയ മരുന്ന് ഫലിക്കാതിരുന്നത്. മയക്കാനായി വീണ്ടും മരുന്ന് കുത്തിവെച്ചതിനാലാണ് മരണത്തിലേക്ക് നയിച്ചത്. ഓവർഡോസ് ആണ് കാരണമെന്ന് ആക്ഷൻ കൗൺസിൽ നൽകിയ ഹർജിയിലും പറയുന്നു. മരുന്ന് കുത്തിവെച്ചതിനെ തുടർന്ന് തലാലിന് ബോധം പോയ നേരം പാസ്പോർട്ടും കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് നിമിഷപ്രിയയെ കുടുക്കിയത്. മയക്കുമരുന്ന് കുത്തിവെച്ചതിന് ശേഷം സംഭവിച്ചതിനെ കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. അറബിയിൽ തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ തന്നെ നിർബന്ധിച്ച് ഒപ്പിടിച്ചു എന്നുമായിരുന്നു കോടതിയിൽ പറഞ്ഞത്. കോടതിയിൽ ദ്വിഭാഷിയുടെ സേവനം പോലും നിഷേധിക്കപ്പെട്ടു. സംഭവത്തിന് കൂട്ടുനിന്ന ഹനാന് ജീവപര്യന്തവും തനിക്ക് വധശിക്ഷയും വിധിച്ചത് ന്യായമല്ല. മരിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല മരുന്ന് കുത്തിവെച്ചത്. അങ്ങനെ തുടങ്ങിയ നിമിഷയുടെ വാദങ്ങളൊന്നും എവിടെയും പരിഗണിക്കപ്പെട്ടില്ല. വിചാരണയ്ക്ക് ശേഷം 2018 യമൻ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചു. അപ്പീൽ പോയെങ്കിലും യമനിലെ അപ്പീൽ കോടതിയും വധശിക്ഷ 2020 ശരിവെച്ചു. 2 വർഷത്തിന് ശേഷം ശിക്ഷ ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയയുടെ അമ്മ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖേന യമൻ സർക്കാരിന് നിവേദനം നൽകിയിരുന്നെങ്കിലും അതും പരിഗണിച്ചില്ല, ഫലവത്തായില്ല. തുടർന്ന് നിമിഷപ്രിയ യമനിലെ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. കെട്ടിച്ചമച്ച കുറ്റമെന്നാണ് ഇവരുടെ കുടുംബം പറയുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. തൊഴിൽ സ്ഥലത്തെ ശാരീരികവും മാനസികവുമായ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിരുന്നു നിമിഷപ്രിയ ശ്രമിച്ചത്. എന്നാൽ പാസ്പോർട്ട് കൈവശപ്പെടുത്തുന്ന അടക്കമുള്ള ക്രൂരതകളാണ് യമൻ പൗരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അനസ്തേഷ്യ മരുന്ന് കുത്തിവെക്കുകയാണ് ഉണ്ടായത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അതിർത്തിയിൽ വെച്ച് നിമിഷപ്രിയ പിടിക്കപ്പെടുന്നു. പിന്നീട് യുവാവിന്റെ മൃതദേഹം പല തുണ്ടുകളായാണ് കണ്ടെത്തിയത്. കുറ്റകൃത്യം നിമിഷപ്രിയ ചെയ്തിട്ടില്ലെന്നും അടിച്ചേൽപ്പിക്കപ്പെട്ടതാണെന്നുമാണ് കുടുംബം പറയുന്നത്. നിമിഷപ്രിയ ജയിലിലായതോടെ കേസിനും മറ്റുമായി വീടുൾപ്പെടെയുള്ള സ്വത്തുക്കൾ ഇവർ വിറ്റിരുന്നു.
നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച വാർത്ത കേട്ടത് മുതൽ അമ്മയും ഭർത്താവും മകളും മാനസികമായി തകർന്നു പോയിരിക്കുന്നു. ശിക്ഷയിളവ് ലഭിക്കുന്നതിനായി അപ്പീൽ നൽകാൻ കുടുംബസ്വത്തടക്കം വിറ്റാണ് ബന്ധുക്കൾ കോടതിയിൽ പണം കെട്ടിവെച്ചിരിക്കുന്നത്. ഇതാണ് നിമിഷപ്രിയയുടെ കുടുംബം പറയുന്നത്. ഒരു യുവതി എന്ന നിലയിൽ അനുഭവിക്കാവുന്ന എല്ലാ ക്രൂരതകളും സുഹൃത്തായി സഹായിക്കാൻ എന്ന പേരിൽ എത്തിയ ഒരാളിൽ നിന്നുണ്ടാകുക, അതിൽ നിന്നും രക്ഷപ്പെടാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം വിഫലമാവുക, അയാളെ മയക്കിക്കിടത്തി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ മരിച്ചെന്ന് സംശയിച്ച് കൊലപ്പെടുത്തേണ്ടി വരിക, ഒടുവിൽ നുറുക്കി കഷ്ണങ്ങളാക്കി ഒളിപ്പിച്ച് രക്ഷപ്പെടാൻ നടത്തിയ ശ്രമം വിഫലമാവുക, എല്ലാം അവർ വിശദീകരിച്ചു. ഇതിനെല്ലാം സഹായിച്ച സഹപ്രവർത്തകയാകട്ടെ നിമിഷയ്ക്കൊപ്പം ഇപ്പോഴും ജയിലിൽ ശിക്ഷയിലുമാണ്. കുറ്റപ്പെടുത്തിയിരുന്നവർ പലരും നിമിഷ അനുഭവിക്കേണ്ടി വന്ന ദുരിതം വായിച്ച് തലയിൽ കൈവച്ചു പോയി. നേരത്തെയും നിമിഷപ്രിയയുടെ കേസ് വാർത്തകളിൽ വന്നിട്ടുണ്ടെങ്കിലും യഥാർത്ഥ സംഭവം പ്രതിയിൽ നിന്ന് തന്നെ കേട്ടറിഞ്ഞുള്ള ഒരു മാധ്യമ പ്രവർത്തകന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ഇത് ആളിക്കത്തുന്നത്. അതുകൊണ്ട് തന്നെയാവണം സംഭവം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും കൂടുതൽ മാധ്യമങ്ങൾ ആ വിഷയം ഏറ്റെടുക്കുകയും ചെയ്തത്. നിമിഷയെ രക്ഷിച്ച് നാട്ടിൽ കൊണ്ടുവരുന്നതിനുള്ള ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കപ്പെട്ടു. UK പ്രവാസികളായ ജയൻ എടപ്പാളും ആഷിഖ് മുഹമ്മദ് നാസറും അഭിഭാഷക ദീപയും മൂസ മാഷും കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ടുമെല്ലാം അഡ്മിന്മാരായി വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിച്ചു. പരമാവധി മാധ്യമ പ്രവർത്തകരെയും പങ്കാളികളാക്കി. കോവിഡ് കാലമായിരുന്നതിനാൽ ഇടയ്ക്കിടെ ഓൺലൈൻ മീറ്റിംഗ് നടത്തി. പദ്ധതികൾ തയ്യാറാക്കുന്നതും പതിവായി. പ്രവാസികൾ പലരും സഹായഹസ്തവുമായി മുന്നോട്ട് വന്നു. കേന്ദ്രതലത്തിൽ നിന്നുള്ള ഇടപെടൽ ആദ്യം മുതൽ ഉണ്ടായെങ്കിലും എവിടെയൊക്കെയോ എന്തൊക്കെയോ പാകപ്പിഴവുകൾ നിഴലിക്കുന്നുണ്ടായിരുന്നത്രേ. സഹായം വാങ്ങിത്തരാമെന്ന് വാഗ്ദാനം നൽകി ചിലർ പണം തട്ടിയതാകാമെന്ന സംശയം വരെ ഇതിനകം ഉയർന്നെങ്കിലും ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടില്ല. യമൻ സനയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മരണം കാത്തു കഴിയുന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയയുടെ വാട്സപ്പ് DPയിൽ ഒരു ഉദയസൂര്യന്റെ ചിത്രമാണ്. ജീവിതത്തിൽ ഇനിയും ഒരു പ്രഭാതം ഉദിച്ചുയരുമെന്ന പ്രതീക്ഷ നിറഞ്ഞ ചിത്രം. എപ്പോൾ വേണമെങ്കിലും പട്ടാളക്കാർ വന്ന് മരണത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകാം. മനസ്സിൽ നിറയെ ഭീതിയുണ്ടെങ്കിലും എവിടെ നിന്നെങ്കിലും തനിക്കായി ഒരു ശുഭവാർത്ത എത്തുമെന്ന പ്രതീക്ഷയിൽ നിമിഷ കഴിയുമ്പോഴാണ് കഴിഞ്ഞ ദിവസം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടുകയും അവർക്ക് ഇന്ന് നടപ്പാക്കേണ്ട വധശിക്ഷ നീട്ടിയ ഒരു സന്തോഷ വാർത്തയും വരുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ ദിയാധനം കൊടുക്കേണ്ടതായിട്ടുണ്ട്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബങ്ങൾക്ക് പണം നൽകി നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് ശ്രമങ്ങൾ നടക്കുന്നത്. പണം സ്വീകരിക്കാൻ തലാലിന്റെ കുടുംബം അംഗീകാരം നൽകിയാൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വഴിയൊരുങ്ങും. പക്ഷേ ബ്ലഡ് മണി, അതായത് ദിയാധനം എന്നാണ് ഈ തുക അറിയപ്പെടുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ഏക പോംവഴി ബ്ലഡ് മണിയാണെന്ന് അഭിഭാഷകരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ചർച്ചകൾക്കായി യമനിലേക്ക് പോകാൻ കുടുംബാംഗങ്ങൾക്ക് അവസരമൊരുക്കിയിരുന്നു. ഇത് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ്. വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചതോടെ ചർച്ചകളിൽ പുരോഗതി ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. 2016 മുതൽ യമനിൽ പോകാൻ ഇന്ത്യക്കാർക്ക് വിലക്കുണ്ട്. യമനിലേക്ക് ഇന്ത്യയിൽ നിന്ന് പണമയക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പണം സ്വീകരിക്കാൻ യമൻ പൗരന്റെ കുടുംബം അറിയിച്ചാലും അത് കൈമാറാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ സുപ്രീം കോടതിയും ശരിവെച്ചതോടെ മരിച്ചയാളുടെ കുടുംബവുമായി ചർച്ച നടത്തി ശരീഅത്ത് നിയമപ്രകാരം ബ്ലഡ് മണി സംബന്ധിച്ച ധാരണയിലെത്തിയാലേ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകൂ. ഇതിനായുള്ള ശ്രമങ്ങളിലായിരുന്നു കുടുംബവും.
5 കോടി യമനി റിയാലാണ് ദിയാദാനമായി വേണ്ടിവരിക എന്നാണ് വിവരം. യമനിലെ വിനിമയ നിരക്ക് പ്രകാരം ഇത് 8 കോടി രൂപയിലധികം വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. നമുക്ക് ഒരു ശുഭവാർത്തയ്ക്കായി കാതോർക്കാം. നിമിഷപ്രിയ ജയിൽ മോചിതയാവുന്നത് നമുക്ക് ഒരു ശുഭവാർത്തയായി തന്നെ വരട്ടെ എന്ന ആകാംക്ഷയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.